ഞാനൊരു BLDC fan വാങ്ങിച്ചു. ആൻസ്ലൈറ്റ് എന്ന കമ്പനിയുടെ എയറോസോൺ എന്ന മോഡലാണ് വാങ്ങിയത്. 3000 രൂപയിൽ താഴെയാണ് വില വരുന്നത്. 3 വർഷമാണ് വാറണ്ടി. ഇത് ഇതിൻ്റെ ഫിറ്റിങ്ങിനുള്ള നട്ടും ബോൾട്ടും ക്ലാമ്പും ഒക്കെയാണ്. ഇതാണ് റിമോട്ട്. ഇത് ഉപയോഗിക്കുന്ന വോൾട്ട്, what, പിന്നെ എയർ ഡെലിവറി, RPM തുടങ്ങിയ കാര്യങ്ങൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇനി ഫിറ്റിങ്ങിലേക്ക് കടക്കാം. ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആണ് എൻ്റെ ഇഷ്ട കോമ്പിനേഷൻ. അതുകൊണ്ട് ഫാനും ആ കളറിൽ തന്നെ എടുത്തു. പടപടാന്ന് ലീഫൊക്കെ ഫിറ്റ് ചെയ്തു. ഇതാണ് ഇതിൻ്റെ ഹൃദയം. ഈ കണക്ടറിലാണ് സപ്ലൈ കൊടുക്കേണ്ടത്. റോഡ് ആദ്യം തന്നെ ഫിറ്റ് ചെയ്തതിനാൽ കപ്പ് റോഡിലേക്ക് കയറ്റാം. ശേഷം മോട്ടോർ റോഡിലേക്ക് ഫിറ്റ് ചെയ്യാം. അതിനുശേഷം മോട്ടോറിലേക്കുള്ള കണക്ടറിൽ ഫേസും ന്യൂട്രലും കൊടുത്തു. സർക്യൂട്ട് ഗാർഡ് ഫിറ്റ് ചെയ്തു. കപ്പ് മുകളിലേക്ക് വെച്ചു. സംഗതി കഴിഞ്ഞു. ഇതിൽ LED light, 5 speed button, അതിനു പുറമെ റിവേഴ്സ്, സ്മാർട്ട്, ബ്രീസ്, ബൂസ്റ്റ് തുടങ്ങിയ ബട്ടണുകളും 2 മണിക്കൂർ മുതൽ 8 മണിക്കൂർ വരെ ടൈമറും സെറ്റ് ചെയ്യാനാകും. ഇപ്പോഴത്തെ അവസ്ഥ വെച്ച് സംഗതി പൊളിയാണ്. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ആദ്യമായി കാണുന്നവർ കൂടെ കൂട്ടാനും മറക്കേണ്ട. Thank.